കൊട്ടാരക്കരയിൽ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ചിനിടെ വനിതാ നഗരസഭാംഗത്തെ പുരുഷ പോലീസ് കയ്യേറ്റം ചെയ്തെന്ന് പരാതി. കൊട്ടാരക്കര നഗരസഭാ കൗൺസിലർ പവിജ പത്മനാണ് മർദ്ദനമേറ്റത്.
ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൊട്ടാരക്കരയിൽ മാർച്ച് നടത്തുകയായിരുന്നു. ആ മാർച്ചിനിടെയാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായത്. ആദ്യം മാർച്ച് ഉദ്ഘാടനം നടന്നു. അതിനുശേഷം മറു ഗേറ്റിലൂടെ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഈ സ്ഥാപനത്തിലേക്ക് കയറാൻ ശ്രമിച്ചു. ആ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത്. മൂന്ന് പോലീസുകാർ ചേർന്ന് വനിതാ കൗൺസിലർ കൂടിയായിട്ടുള്ള പവിത പത്മനെ ഈ ഇത്തരത്തിൽ തടഞ്ഞു വെക്കുന്ന ഒരവസ്ഥയാണ്, കയ്യേറ്റം ചെയ്തൊരവസ്ഥയാണ്. ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഷീൽഡ് ഉപയോഗിച്ച് അവരെ തടഞ്ഞു വെക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ സ്ത്രീകളായിട്ടുള്ള ആൾക്കാർ പറയുന്നുണ്ട്, പുരുഷ പോലീസുകാർ മാറി നിൽക്കണം എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം തന്നെ ഒരു എസ് ഐ വന്ന് ഈ പോലീസുകാരനെ, ഈ തടഞ്ഞ പോലീസുകാരനെ വലിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നാലും ആ പോലീസുകാരനെ അവിടെ നിന്ന് മാറാൻ തയ്യാറാകാത്ത ഒരു സ്ഥിതിയാണ്. പിന്നീട് കൂടുതൽ വനിതാ പോലീസുകാരെത്തി ഈ വനിതാ കൗൺസിലറെ കസ്റ്റഡി എടുക്കുകയാണ് ചെയ്തത്. ഈ സംഭവത്തിൽ പരാതി നൽകാൻ തന്നെയാണ് ഇപ്പോൾ കൗൺസിലർ തീരുമാനിച്ചിട്ടുള്ളത്. സംബന്ധ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥരുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അത് വിവിധ സ്റ്റേഷനുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ ഈ മാർച്ച് തടയാൻ വേണ്ടി, മാർച്ചിനെ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എത്തിയിരുന്നു. ഇത് ഏത് പോലീസുകാരാണ് ഇത്തരത്തിലുള്ളൊരു കാര്യം നടത്തിയതെന്നുള്ളത് സംബന്ധിച്ച ഒരു വ്യക്തത ഇതുവരെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടില്ല. ഒപ്പം തന്നെ ഈ ദൃശ്യങ്ങൾ പരിശോധിച്ച് അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാൻ വേണ്ടിയുള്ള തീരുമാനത്തിലേക്കാണ് പോലീസ് നീങ്ങുന്നത്.
ശരി ശരി കണ്ണൻ, ഈ ദൃശ്യങ്ങൾ പരിശോധിച്ച് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനുള്ള നീക്കങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.